റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മാനന്തവാടിയിൽ വൻ പ്രതിഷേധം. മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധം തുടരുകയാണ്. മാനന്തവാടിയിൽ പ്രതിഷേധക്കാർ റോഡ് ഉപരോധിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്തു. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയെ മയക്കുവെടി വെക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. സിഗ്നൽ ലഭിക്കുന്നതിന് മൂന്ന് മണിക്കൂർ നേരം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് പ്രതിരോധ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചു. ഇതിലിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനില്ല. വയനാട്ടിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടായാൽ അങ്ങോട്ട് പോകും. എല്ലാവരും വനം വകുപ്പിനെതിരെയാണ് രംഗത്ത് വരുന്നത്. കോടതിയും ജനവും വനം വകുപ്പിനെ വിമർശിക്കുന്നു. ഇത് ജീവനക്കാരുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ വയനാട് എസ് പി ടി നാരായണന്റെ വാഹനം തടഞ്ഞ നാട്ടുകാർ ഗോ ബാക്ക് വിളികൾ ഉയർത്തി. സ്ഥലത്തെത്തിയ ജില്ലാ കളക്ടർക്കെതിരെയും നാട്ടുകാരുടെ പ്രതിഷേധം തുടർന്നു. പ്രതിഷേധത്തെ തുടർന്ന് എസ് പി വാഹനത്തിൽ നിന്നിറങ്ങി നടന്നു പോകാൻ നാട്ടുകാർ പറഞ്ഞു. പ്രതിഷേധം കനത്തതോടെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വാഹനത്തിൽ നിന്നിറങ്ങിയ എസ് പി നടന്നു പോവുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ ഏഴരയോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നാൽപ്പത്തിരണ്ടുകാരനായ പനച്ചിയിൽ അജി കൊല്ലപ്പെട്ടത്. മതിൽ പൊളിച്ചെത്തിയ ആന അജിയെ ആക്രമിക്കുകയായിരുന്നു. രാവിലെയാണ് മാനന്തവാടി ചാലിഗദ്ദയിൽ കാട്ടാന എത്തിയത്. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട് കയറ്റിയ ആനയാണ് ജനവാസ മേഖലയിലേക്ക് എത്തിയത്. കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നതിനാൽ മാനന്തവാടി നഗരസഭയിലെ നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കുറുവ, കുറുക്കൻമൂല, പയ്യമ്പള്ളി, കാടൻകൊല്ലി ഡിവിഷനുകളിൽ ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു.